പുന്നപ്ര വയലാർ സമരത്തിന്റെ രക്തസാക്ഷി ആയതിന്റെ വയലാർ സമര രക്തസാക്ഷിയുടെ സമ്മേളനം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. ആ സമ്മേളനത്തിന്റെ വച്ച് സമ്മേളന ദിവസം വയലാറിൽ വലിയ ആത്മസംഘർഷപരമായ ഒരുപാട് തീരുമാനങ്ങളാണ് സി പി ഐയും സി പി എമ്മും എടുത്തത്. സി പി ഐയുടെ എക്സിക്യൂട്ടീവ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ആലപ്പുഴ ജില്ലാ ഓഫീസിൽ, സി പി ഐ ഓഫീസിൽ, ഡിസ്ട്രിക്ട് ഓഫീസിൽ നടന്നു. അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ മന്ത്രിമാരും സീനിയർ നേതാക്കളുമായിട്ടുള്ള ചർച്ച നടന്നു. അങ്ങനെ വലിയ ചർച്ചകൾ നടന്നതിന് ശേഷം സി പി ഐ തീരുമാനമെടുത്തു, ഒരു കാരണവശാലും ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കണ്ട, പി എം ശ്രീയിൽ സി പി എം പിറകോട്ട് പോയില്ലെങ്കിൽ പങ്കെടുക്കണ്ട തീരുമാനിച്ചു. ഇന്ന് രാവിലെ വച്ചിരുന്ന പരിപാടി മന്ത്രിസഭ മൂന്നരയ്ക്ക് മാറ്റിവെച്ചു. സി പി ഐ അനുനയിപ്പിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അനുനയിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇനി എന്തായാലും പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാൻ, അല്ലെങ്കിൽ പി എം ശ്രീ ഞങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ അതിന്റെ കണ്ടീഷൻസ് പലതും ഞങ്ങൾ പറയുന്ന കണ്ടീഷൻ അനുസരിച്ച് വേണം ഞങ്ങൾക്ക് പദ്ധതിക്ക് പൈസ തരാൻ, നിങ്ങൾ പറയുന്ന കണ്ടീഷൻ അനുസരിച്ചുള്ളൊരു എം ഒ ഇ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് കത്തെഴുതാൻ തത്വത്തിൽ സി പി എം തീരുമാനിച്ചിരിക്കുകയാണ്. അതിനിടയിലും വാർത്തകൾ വരുന്നു. ശിവൻകുട്ടി പറയുന്നു ഞാനിത് അറിഞ്ഞിട്ടില്ല, എന്റെ കയ്യിൽ ഒരു വിവരം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ വളരെ വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ്. സുരേന്ദ്രൻ പറയുന്നു, അങ്ങനെ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പറയുന്നു, അങ്ങനെ പിൻവാങ്ങിയത് കൊണ്ട് പ്രതിസന്ധികൾ കൂടുകയുള്ളൂ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും പണം വാങ്ങിയപ്പോൾ കേരളം സംസ്ഥാനം പണം വാങ്ങാതിരുന്നാൽ കേരളം പുറത്താവുകയുള്ളൂ. അങ്ങനെ വളരെ വലിയ തോതിലാണ് കേരളം ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പി എം ശ്രീയിൽ നിന്ന് പിൻവാങ്ങാനാണ് കേരളം തീരുമാനിക്കുന്നതെങ്കിൽ അത് എസ് എസ് എക്ക് ഫണ്ട് കിട്ടുമോ? പി എം ഉഷയ്ക്ക് തന്നെ ഫണ്ട്, പിന്നെ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് പി എം ഉഷ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ആ പി എം ഉഷയ്ക്ക് പദ്ധതി കിട്ടുമോ? പി എം ശ്രീക്ക് പദ്ധതി കിട്ടുമോ? പി എം ശ്രീ സ്കൂളുകളെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കുമോ? അതോ കേരളം പി എം ശ്രീയുടെ ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങൾക്ക് പണം മതി, സിലബസൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമോ? എന്താണിനി സംഭവിക്കുക എന്നറിയില്ല. പി എം ശ്രീ സ്കൂളുകളെ ഇരുന്നൂറ്റമ്പത്തി ആറ് സ്കൂളുകളെ അങ്ങോട്ട് വിട്ടുകൊടുക്കുമോ? അതോ ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറയുമോ? എന്താണ് സംഭവിക്കുക എന്നറിയില്ല. എന്തായാലും തൽക്കാലം C P I C P M തമ്മിൽ ഒരു ഒത്തുതീർപ്പ് ചർച്ച, ഒരു അനുനയ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചയുടെ ഫലമായി സി പി എമ്മിൻ സി പി എം തൽക്കാലം സി പി ഐക്ക് വഴങ്ങുകയാണ്. പക്ഷേ സി സി എം അങ്ങനെ വഴങ്ങുമ്പോൾ എന്താണ് അടുത്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവതരമായ ചർച്ചകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള ചർച്ചയിൽ വളരെ ഗൗരവമായിട്ട് ഇനി കേന്ദ്ര ഗവൺമെൻറ് കത്തയക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കത്തയച്ചു റാണി ജോർജ്, ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് റാണി ജോർജ് കത്തയച്ചു, പിന്നെ വാസുകി I A S ഇത് ഒപ്പിട്ടു. അങ്ങനെ വലിയ വലിയ തോതിലാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നടന്നതിന്റെ ബാക്കി പത്രമായി ഇനി ഞങ്ങളിത് ഇല്ല, ഈ പദ്ധതിയിലില്ല എന്ന് പറഞ്ഞ് കത്തയക്കാൻ പറ്റുമോ? അങ്ങനെ കത്തയച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുമോ നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ? അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറി എന്ന് പറയുമ്പോൾ ബാക്കി അനുബന്ധമായി നിൽക്കുന്ന എസ് എസ് ഐയുടെ കട്ട് ചെയ്തിരിക്കുന്ന പൈസ തരുമോ? അത് മാത്രമല്ല പി എം ഉഷയുമായിട്ട് ഇത് ലിങ്ക് ചെയ്യുമോ?
വരാനിരിക്കുന്ന എൻ ഇ പി പ്രോജക്റ്റുകളുമായി ഇതെല്ലാം ലിങ്ക് ചെയ്യുമോ? കാരണം എൻ ഇ പി തുടങ്ങിയിട്ടേ ഉള്ളൂ രാജ്യത്ത്. രണ്ടായിരത്തി ഇരുപതിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറുതായിട്ട് തുടങ്ങി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ കൊച്ചു കൊച്ചു പദ്ധതികൾ വരുന്നതേ ഉള്ളൂ. ഈ വരുന്ന പദ്ധതികളിലൊക്കെ ഇതുപോലത്തെ എൻ ഇ പി കണ്ടീഷൻ വന്നാൽ, കാരണം അങ്ങനെ പോകാൻ പറ്റൂ കേന്ദ്ര ഗവൺമെൻറ്റിന്. കാരണം രാജ്യത്തൊരു പോളിസി ഉണ്ടായാൽ, അത് സ്റ്റേറ്റിലായാലും അങ്ങനെ തന്നെ ഒരു പോളിസി ഉണ്ടായാൽ ആ പോളിസി പറഞ്ഞുകൊണ്ട് മാത്രമേ താഴേക്ക് പിന്നെ കാര്യങ്ങൾ ഏത് ഡോക്യുമെൻറ്റിലും ആദ്യത്തെ ലൈൻ ആ പോളിസി പറയേണ്ടി വരും. അത് രാജ്യത്തിൻ്റെയും ഫെഡറൽ വ്യവസ്ഥയിൽ ഭരണഘടനയുടെ ഒരു ആവശ്യകതയാണ്. അപ്പോൾ അങ്ങനെ ഇനി രാജ്യത്ത് ഏത് വിദ്യാഭ്യാസ കാര്യങ്ങൾ മുമ്പോട്ട് ഏത് പദ്ധതി വന്നാലും ആദ്യ സെൻറ്റൻസ് പറയാൻ പോകുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് സ്റ്റേറ്റിന് പറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ്റെയും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെയും പണം എങ്ങനെയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുക എന്നുള്ളത് വലിയ മൗലികമായൊരു ചോദ്യമാണ്. അപ്പോഴും രാഷ്ട്രീയമായി നമുക്കിത് പ്രതിരോധിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഭരണഘടനാപരമായും ഭരണപരമായും ബ്യൂറോക്രാറ്റിക്കായും എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെ പ്രതിരോധിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള പണിയല്ല. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് വളരെ ശക്തമായ നിലപാടെടുത്തു പോയാൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് രണ്ട് പ്രശ്നങ്ങൾ സംഭവിക്കും. ഒന്ന്, നാഷണൽ പാറ്റേണിനനുസരിച്ച് നമ്മുടെ കുട്ടികളുടെയും കൂടെ വളർത്തിയില്ലെങ്കിൽ അവർക്ക് ദേശീയ തലത്തിൽ നിന്ന് ഇന്ത്യക്കകത്ത് നിന്ന് ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് അവർ പുറത്തു പോകും. അതിന് കേരളം വലിയ വില കൊടുക്കേണ്ടി വരും. പണം കിട്ടില്ല എന്നുള്ള മറ്റൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ വിലയും വേറെയാണ്.